ഒരു കാലഘട്ടത്തിലേക്ക് നമ്മുടെ ദേശം പോയിക്കൊണ്ടിരിക്കുമ്പോൾ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഈ മാരക വിഭവത്തിൽ നിന്ന് മാനവജാതിയെ വിടുവിപ്പാൻ മറ്റൊരു സന്ദേശത്തിനും കഴിയില്ല, മറ്റൊരു മാർഗത്തിനും കഴിയില്ല, മറ്റൊരു വ്യക്തിക്കും കഴിയില്ല. അതിന് കഴിയുന്ന ഏക മാർഗം, ഏക വ്യക്തി കർത്താവായ യേശു ക്രിസ്തു. ആ സന്ദേശം നിങ്ങളോടറിയിപ്പാൻ അനുഗ്രഹീത പ്രഭാഷകൻ പ്രിയ ടിജോ സോളമൻ ഏനാത്ത് കർത്തൃദാസനെ മുന്നോട്ട് ക്ഷണിക്കുന്നു.
ഈ ശബ്ദപരിധിയിൽ ഞങ്ങളെ അങ്ങകലെ ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഞങ്ങളുടെ ക്രൈസ്തവിക അഭിവാദനങ്ങൾ നേരുകയാണ്. മല്ലശ്ശേരി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന എം ജ്യോതി ഗോസ്പൽ മീഡിയയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് പ്രഭാതം മുതൽ ആരംഭിക്കപ്പെട്ട ലഹരി വിരുദ്ധ ബോധവൽക്കരണ സന്ദേശയാത്രയുടെ ഭാഗമായിട്ടാണ് ഈ കവലയിൽ ഞങ്ങൾ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. ഒട്ടനവധി പ്രഭാഷണങ്ങൾക്ക് കാതോർക്കപ്പെട്ട ഒട്ടനവധി ആളുകൾ ഈ ശബ്ദം ശ്രദ്ധിക്കുന്നുണ്ടെന്ന ബോധ്യം ഞങ്ങൾക്കുണ്ട്. എന്റെ സഹൃദയരെ, വിവിധ മതദർശനങ്ങളിൽ വിശ്വസിക്കുന്ന മതേതര സുഹൃത്തുക്കളെ, നമ്മുടെ നാട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് വലിയ പ്രശ്നകലുഷിതമായ ഘട്ടത്തിൽ കൂടിയാണ്. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും വിവിധ ലഹരി പ്രളയങ്ങൾക്ക് മുമ്പിൽ യുവചേതനകളും യുവസോദരങ്ങളും യുവകേസരികളുമൊക്കെ അപ്പാടെ തകർന്നു വീഴുന്നൊരു കാലത്തിലാണ് നാം ഒക്കെ അധിവസിക്കുന്നത്. എവിടേക്കാണ് നമ്മുടെ നാട് നീങ്ങുന്നത് എന്ന് ചോദിച്ചാൽ ഉത്തരം കണ്ടെത്താൻ കഴിയാത്ത നിരവധി ചോദ്യങ്ങൾക്ക് മുമ്പിൽ മാനവിക സമൂഹം അമ്പേ പരാജിതരായി മുട്ടുകുത്തി നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ ഈ സന്ദേശത്തിന് ഏറെ പ്രാധാന്യതയുണ്ട്. ഈ സന്ദേശം ഞങ്ങൾക്ക് പ്രസംഗിക്കാൻ കിട്ടിയ ഇൻസ്പിറേഷൻ, പ്രചോദനം എന്തെന്ന് ചോദിച്ചാൽ, മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും വിവിധ ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെട്ട വിവിധ ആളുകൾ ഇങ്ങനെ അസന്മാർഗികമാകുന്ന, അധാർമികമാകുന്ന അസമത്വങ്ങൾ കൊള്ളുന്ന ഈ നാട്ടിൽ വിവിധ ആളുകളെ മാറ്റിമറിച്ചൊരു മഹൽ സന്ദേശമുണ്ടെങ്കിൽ ഞങ്ങൾ ഈ കവലയിൽ പ്രഭാഷണം ചെയ്യുന്നതിന്റെ മുഖ്യ കേന്ദ്രബിന്ദുവാകുന്ന ക്രിസ്തുവിന്റെ സനാതനമായ സന്ദേശമാണ്.
എന്റെ സഹോദരങ്ങളെ, ദൈവത്തിന്റെ സ്വന്തം നാടെന്നും മഹത്വവൽക്കരിക്കപ്പെടുന്ന ഒരു അനുഗ്രഹീതമായ നാട്, ഏറെ ഭംഗി കൊണ്ട് പൂരിതമാണ് നമ്മുടെ നാട്. ശ്രേഷ്ഠതകൾ കൊണ്ടും അക്ഷരങ്ങളുടെ നിറക്കൂട്ടുകൾ കൊണ്ടും മനോഹാരിതയുടെ വ്യത്യസ്ത മേഖലകൾ കൊണ്ടുമൊക്കെ നമ്മുടെ നാട് സമ്പൽ സമൃദ്ധമാണ്, ഏറെയേറെ സന്തുഷ്ടമാണ്. പക്ഷേ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഈ സ്വാധീന വലയങ്ങൾ എത്രയെത്ര ആളുകളെ തകർത്തുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, വിനോദസഞ്ചാരികളും നിങ്ങളിൽ പലരും നമ്മളടക്കം പലരും വിവിധ ഡാമുകൾ സന്ദർശിക്കാൻ പോകാറുണ്ട്. നമുക്കിവിടുന്ന് അല്പം ഒത്തിരി ദൂരമില്ലാത്തൊരു ഡാം അത് തെന്മല ഡാമാണ്. ഡാമുകൾ സന്ദർശിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെല്ലുമ്പോഴൊന്നും ഡാം തുറക്കണമെന്നില്ല. ഞാൻ കാണാൻ വന്നതാണ്, അതുകൊണ്ട് ഡാം തുറക്കാൻ പറഞ്ഞാൽ അതിന് അധികൃതർ നമ്മളെ അവിടെ നാട്ടിൽ പയക്കുകയല്ലാതെ മറ്റൊന്നും ഉണ്ടാകുകയില്ല. നമുക്കിഷ്ടമുള്ളപ്പോൾ ഡാം തുറക്കാൻ വേണ്ടി നമ്മൾ കാണാൻ വരുന്നത് കൊണ്ട് നമ്മളെ കാണിക്കാൻ വേണ്ടി തുറക്കുന്നതല്ല. അതിൻ്റെ വെള്ളത്തിന്റെ ഉയർച്ചയിലും അതിന് മിനിമം അളവിൽ എത്തിക്കഴിയുമ്പോൾ ഈ വെള്ളം തുറന്നു വിടാറുണ്ട്. ഈ തുറന്നു വിടുമ്പോൾ ഇതിന്റെ പരാവരങ്ങളിൽ പാർക്കുന്ന, ഇരുകരങ്ങളിൽ പാർക്കുന്ന ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകാറുണ്ട്. ഇന്ന് വൈകിട്ട് കൃത്യം 6 മണിക്ക് ശേഷം ഡാം തുറന്നു വിടും, ഈ സമീപ പ്രദേശത്തുള്ളവർ ജാഗ്രത പുലർത്തണമെന്ന് പറയാറുണ്ട്. എന്തിനാണ് അങ്ങനെ പറയണത് എന്ന് ചോദിച്ചാൽ, ഈ വെള്ളത്തിനറിയില്ല വസ്തുവിന്റെ വീതിയും എത്ര സെന്റ് വസ്തു ഇരുകരകളിലുള്ളവർക്കൊന്ന് ഉണ്ട് എന്നൊന്നും വെള്ളം നോക്കത്തില്ല. വെള്ളം വരുന്ന വഴിയിൽ ഇരുകരകളിൽ നിൽക്കുന്ന എത്രയെത്ര മരങ്ങളൊക്കെ കടപുഴകി വീഴുന്നതും എത്രയെത്ര കെട്ടിടങ്ങൾ വെള്ളത്തിൽ പതിക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടവരാണ്. എന്താണ് ഞാനിത് ഓർപ്പിച്ചതെന്ന് ചോദിച്ചാൽ, നമ്മുടെ യാത്രയിൽ ഇതുപോലെയാണ് മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ലഹരി പദാർത്ഥങ്ങളുടെയും ജലപ്രളയം ഈ നാട്ടിൽ സമൃദ്ധമായി നിന്ന ഒട്ടനവധി യുവ സഹോദരങ്ങളെ കാർന്നു തിന്നതല്ലാതെ, ഒട്ടനവധി കുടുംബങ്ങൾ വഴിയാധാരമായതല്ലാതെ, ഒട്ടനവധി ആളുകൾ തകർന്നു പോയതല്ലാതെ ഒരു സമാധാനവും ഈ മദ്യവും മയക്കുമരുന്നും ഒന്നും മനുഷ്യന് നൽകിയിട്ടില്ല. പക്ഷേ ഇത്തരം ദുസ്സംഘടിതമായ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് മനുഷ്യന് എങ്ങനെ രക്ഷ നേടാൻ കഴിയും? മനുഷ്യനെങ്ങനെ വിമോചനം നൽകാൻ കഴിയും? മനുഷ്യനെങ്ങനെ നിത്യ സന്തോഷം പ്രാപിക്കാൻ കഴിയുമെന്ന ചോദ്യങ്ങൾ എല്ലായിടങ്ങളിലും ഉരുത്തിരിയാറുണ്ട്. ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. എന്റെ സഹോദരങ്ങളെ, അപ്പോൾ ചില ആളുകൾ ചോദിക്കും, ഇവിടെ ഡി അഡിക്ഷൻ സെന്റർ ഉണ്ട്, പോലീസ് അധികാരികളുണ്ട്, ഭരണകൂടങ്ങളുണ്ട്, ഉന്നത ശിരാകേന്ദ്രങ്ങളുണ്ട്, ഇത്തരം അനുഗ്രഹീതമായ ഘടകങ്ങളൊക്കെ കൊണ്ട് നിറയപ്പെട്ട ഈ നാട്ടിൽ നിങ്ങളെ പോലെയുള്ള കവല പ്രസംഗങ്ങൾക്ക് പ്രാധാന്യമുണ്ടോ എന്ന് ചോദിക്കുന്ന പല ആളുകളെയും ഞങ്ങൾ ഞങ്ങളുടെ യാത്രകളുടെ ഇടവേളകളിൽ കണ്ടിട്ടുണ്ട്. സോദര, ഒരു നിമിഷം താങ്കൾ നിൽക്കണം, ഒന്ന് താങ്കളുടെ ശ്രദ്ധ ഇവിടെ ഉണ്ടാകണം. ഞാൻ പറയട്ടെ, എണ്ണമറ്റ നരഭോജികളെ നരസ്നേഹികളാക്കി മാറ്റിയ മാർഗം, എണ്ണമറ്റ കൊലപാതകന്മാരെ കുഞ്ഞാടുക്കളാക്കി മാറ്റിയ മാർഗം, എണ്ണമറ്റ അക്രമകാരികളെ അവകാശികളാക്കി മാറ്റിയ മാർഗം, എണ്ണമറ്റ ഉപദ്രവകാരികളെ ഉപകാരികളാക്കി മാറ്റിയ മാർഗം. ഉലകത്തിന്റെ നെറുകയിൽ ഒന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ മധ്യാഹ്ന വേളയിലും ഇവിടെ ഉയർത്തുന്ന ഈ സനാതനമായ സുവിശേഷത്തിന്റെ സന്ദേശം മാത്രമേയുള്ളൂ. എന്റെ സഹോദരങ്ങളെ, ഇവിടെ എത്രയെത്ര കുടുംബങ്ങൾ ശിഥിലമായിക്കൊണ്ടിരിക്കുന്നു. കോളേജുകളിലും കലാലയങ്ങളിലും ഇതര ക്യാമ്പസുകളിലും ഒക്കെ മദ്യത്തിന്റെ തേർവാഴ്ച നടത്തുമ്പോൾ എത്രയെത്ര കുടുംബങ്ങൾ ഈ മണ്ണോട് പൊലിയുമ്പോൾ, സഹോദരങ്ങളെ, രക്ഷയ്ക്ക് നിദാനമായി ഒരു മാർഗം ഞാൻ വരച്ചു കാണിക്കട്ടെ. ലോകമെമ്പാടും ഒരു ആഘോഷത്തിന്റെ തിമിർപ്പിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആഘോഷ തിമിർപ്പിലേക്ക് നക്ഷത്രങ്ങളും സ്റ്റാറുകളും മറ്റു വർണ്ണാഭമായ മനോഹാരിതയും മനുഷ്യന്റെ കണ്ണിനെ ഇമ്പമാറുന്ന മനോഹാരിതകൾ കൊണ്ടുമൊക്കെ നമ്മുടെ വീടുകളും കടകളും നഗരങ്ങളും നഗരത്തിന്റെ വീതി വീതിയാനന്തരമൊക്കെ നിറയാൻ സാധ്യതയുണ്ട്. എന്തിനു വേണ്ടി? ഒരു ക്രിസ്മസ് ആഘോഷത്തിന് വേണ്ടി നാട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ക്രിസ്മസ് ഫെസ്റ്റിവലിലേക്ക്. എന്താണ് അതിന് സത്യം? ക്രിസ്തുവിന്റെ ജനനത്തെ വരവേൽക്കുകയാണ്. സോദര, യേശു ജനിക്കേണ്ടത് ഏതെങ്കിലും ഒരു പുൽക്കൂട്ടിലല്ലേ, നിന്റെ ഉൾത്തടത്തിൽ യേശു ജനിക്കണം കേട്ടോ. എന്റെ സഹോദരങ്ങളെ, ഒരു അനുഗ്രഹീതനായി ഗണിതശാസ്ത്രജ്ഞനുണ്ടായിരുന്നു, പേര് പാസ്കൽ എന്നാണ്. താനിങ്ങനെയാണ് പറഞ്ഞത്, മനുഷ്യന്റെ ഹൃദയത്തിൽ ഒരു ശൂന്യതയുണ്ട്, ആ ശൂന്യതയുടെ ആകൃതി ഈശ്വരന്റെ ആകൃതി എന്നാണ്. ഈശ്വരൻ അവിടെ പ്രതിഷ്ഠിക്കപ്പെടുമ്പോൾ മാത്രമേ ശൂന്യത മാറുകയുള്ളൂ എന്നാണ്. എങ്കിൽ എന്റെ സഹോദരങ്ങളെ, യേശു ജനിക്കേണ്ടത് ഏതെങ്കിലും പുൽക്കുടിയിലല്ല, മറിച്ച് യേശു നിന്റെ ഉള്ളിൽ ജനിക്കണം. നിന്നിലാണ് യേശു ജനിക്കേണ്ടത്. You are the temple of God എന്നാണ്. നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരം എന്താണ് വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നത്. ദൈവത്തിന്റെ മന്ദിരമായ നിന്റെ ശരീരത്തെ നീ മദ്യപിച്ച് തകർക്കരുത് കേട്ടോ. ദൈവത്തിന്റെ മന്ദിരമാകുന്ന ശരീരത്തെ നീ തകർക്കരുത് കേട്ടോ. ഈ ശരീരത്തിൽ യേശു വസിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. എന്റെ സഹോദരങ്ങളെ, ഈ നമ്മളെ നിവസിക്കുന്ന ഈ നാട്ടിൽ ഇത്ര അരാജകത്വങ്ങളും അനിഷ്ടകരമാകുന്ന വിവിധ സംഭവങ്ങൾ നടക്കുമ്പോൾ എന്റെ സഹോദരങ്ങളെ, ഇതിന്റെ എല്ലാം പിന്നിൽ നിൽക്കുന്ന വിപത്ത് എന്നുള്ളത് പാപമെന്ന മാരകമായ വിപത്താണ്. ഈ പാപമെന്ന വിപത്തിൽ നിന്ന് മോചനം നൽകാൻ ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് കഴിയുമോ? ഇല്ലവേ ഇല്ല. ഇവിടുത്തെ ആചാര്യന്മാർക്ക് കഴിയുമോ? ഇല്ലവേ ഇല്ല. ഇവിടുത്തെ ഉന്നതീകരിക്കപ്പെട്ട ഉന്നത കുലജാതികന്മാർക്ക് കഴിയുമോ? ഇല്ലവേ ഇല്ല. പാപമെന്ന കരാളഹസ്തത്തിന് മുമ്പിൽ, പാപമെന്ന മലിനസതകൾക്ക് മുമ്പിൽ, പാപമെന്ന ഭങ്കുരഭാസത്തിന് മുമ്പിൽ എല്ലാ തത്വങ്ങളും അടിയറവ് പറയുമ്പോൾ പാപത്തെ ജയിക്കുക, പാപമെന്ന നിന്നെ വ്യാധിയിലേക്ക് കൊണ്ടുപോകുന്ന കൂരിരുട്ടിൽ നിന്നൊരു വെളിച്ചം നൽകുക ഒരു വെളിച്ചത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. എന്ന് വെച്ചാൽ ഏത് വെളിച്ചത്തിന് കഴിയും? ഇതാ ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു എന്നരുളിയ ശ്രീ യേശുവിൽ കൂടി മാത്രമേ പാപത്തിനൊരു മോചനമുള്ളൂ കേട്ടോ. നീ തൊടുത്തുവിടുന്ന ആശയങ്ങൾക്കോ വായിക്കുന്ന ഗ്രന്ഥങ്ങൾക്കോ നീ ചിന്തിച്ചറിയുന്ന ചിന്താധാരകൾക്കോ ഒന്നും കഴിയുകയില്ല കേട്ടോ. വിശ്വസാഹിത്യത്തിന്റെ തറവാട്ടിൽ ഉദിച്ചുയർന്ന് എംഗൽസും മാർക്സും എച്ച്.ജി. വെൽസും ലെനിനടക്കമുള്ള എണ്ണമറ്റ താത്വിക ചിന്താധാരകൾക്ക് മീതെ, എന്തിനേറെ പറയുന്നു, അരിസ്റ്റോട്ടലും സോക്രട്ടീസിനും പൈതഗോറസ് അടക്കമുള്ള താത്വിക ചിന്താധാരകൾക്ക് മീതെ, ഹെഗറും തോമസ് മൂറും ഫുക്കുയാമയടക്കമുള്ള ചരിത്രകാരന്മാരുടെ ചരിത്ര താത്വികങ്ങൾക്ക് മീതെ, വിശ്വ സാഹിത്യത്തിന്റെ മുടിചൂടാൻ മന്നന്മാരായിരുന്ന വില്യം ഷേക്സ്പിയറും ടോൾസ്റ്റോയും ജോൺ മിൽട്ടൺ അടക്കമുള്ള അവരുടെ സാഹിത്യത്തിന്റെ കൃത്യങ്ങൾക്ക് മീതെ വിഹായസിൽ പാടിപ്പറന്ന് ഉജ്ജ്വലമായി ഉദിച്ചൊരു താരോദയം ഉണ്ടെങ്കിൽ അത് ക്രിസ്തുവിന്റെ പവിത്രമായ സന്ദേശമാണ്. എന്റെ സഹോദരങ്ങളെ, ഒരു സ്വാതന്ത്ര്യം മാനവജാതിക്ക് ആവശ്യമാണ്. അത് മദ്യത്തിൽ നിന്ന് ആവശ്യമാണെങ്കിൽ ഈ മദ്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഇവിടുത്തെ അഡ്വർടൈസ്മെന്റുകൾക്ക്, പരസ്യങ്ങൾക്ക് കഴിയത്തില്ല. ഞാനിടയ്ക്ക് ഒരു ഉന്നതമായ ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ കണ്ടു, മദ്യപിക്കാനുള്ള അവസരം അവിടെയുണ്ട്. അവസരാനന്തരം അവിടെ തന്നെ പരസ്യം കൊടുക്കുകയാണ്, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണെന്ന്. ഡി അഡിക്ഷൻ സെന്റർ തൊട്ടപ്പുറത്തുണ്ട് കേട്ടോ. ഇതൊന്നും കൊണ്ട് മനുഷ്യന് മാറ്റം വരുത്താൻ കഴിയത്തില്ല. ഇവിടെ ഉദിച്ചുയരുന്ന പരസ്യങ്ങളെല്ലാം ഒരു പരസ്യത്തിന് മീതെ മറ്റൊരു പരസ്യം ഇങ്ങനെ വാണരുളുമ്പോൾ ഇവിടുത്തെ പരസ്യങ്ങളെല്ലാം നിഷ്ഫലമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു പരസ്യമായിട്ടല്ല ഞങ്ങൾ പോകുന്നത്, ഞങ്ങളൊരു വാസ്തവം നിങ്ങളെ വിളിച്ചറിയിക്കുകയാണ്. ആ വാസ്തവം എന്താണ്? യേശു ജനിച്ചു എന്ന വാസ്തവമാണ്. കാലത്തിന്റെ ചരിത്രത്തെ AD എന്നും BC എന്നും തിരിച്ചുകൊണ്ട് ചരിത്രത്തിന് നടുവിൽ അജയ്യനായി വാഴുന്ന ഒരു നാമം, ഒരു നാഥൻ, അത് യേശു ക്രിസ്തു മാത്രമാണ് കേട്ടോ. ഇത് പറയുമ്പോൾ ചില ആളുകളുടെ നെറ്റിചുള്ളിയാൻ സാധ്യതയുണ്ട്, അയ്യേ ഇതില്ല മതപരിവർത്തന പ്രസംഗമല്ലേ എന്നാണ്. അല്ല സഹോദരങ്ങൾ, ഇതൊരു മതപരിവർത്തന പ്രസംഗമല്ലേ, മാർഗത്തെ നിർദ്ദേശിക്കുകയാണ്. എന്താണ് മാർഗം? പാപത്തിന്റെ മോചനം എവിടെയാണ്? നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നത്തിന്റെ മോചനം എവിടെയാണ്? അതൊരിടത്ത് മാത്രമാണ്, ക്രൂശിന്റെ ചുവട്ടിൽ മാത്രമാണ്. ലോകത്തിൽ ഒത്തിരി രക്തരൂക്ഷിത വിപ്ലവങ്ങൾക്ക് ചരിത്രം വഹിക്കപ്പെട്ടൊരു മണ്ണാണ് ഈ ആർഷ ഭാരതത്തിന്റെ മണ്ണ്. ഈ ലോകത്തിന്റെ നെറുകയിൽ ഒത്തിരി ഒത്തിരി രക്തരൂക്ഷിത വിപ്ലവങ്ങൾ ഇവിടെ നടക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ഉയർത്തുന്നത് ഇവിടെ മണ്ണിൽ പടുത്തുയർത്തിയ ഏതെങ്കിലും സാമ്രാജ്യത്തെയല്ല. ഞാനും പണ്ടൊരിക്കൽ നെപ്പോളിയൻ ബോണപ്പാർട്ട് ഇങ്ങനെ പറഞ്ഞു, ഞാനും ചാർലി മാഗ്നിയും അങ്ങ് മഹാനായ അലക്സാണ്ടർ ചക്രവർത്തിയും ഒക്കെ ഒത്തിരി വിപ്ലവങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ നടത്തിയ വിപ്ലവങ്ങളെല്ലാം മനുഷ്യന്റെ ഈ മണ്ണിലായിരുന്നു. അവർ പറയുന്നത് ഇങ്ങനെയാണ്, മണ്ണിലാണ് ഞങ്ങളുടെ ആയുധങ്ങൾ കൊണ്ട്, ഞങ്ങളുടെ സായുധ സേനാ വ്യൂഹങ്ങൾ കൊണ്ട് ഞങ്ങൾ പടുത്തുയർത്തി സാമ്രാജ്യമൊക്കെ ഈ മണ്ണിലായിരുന്നു. പക്ഷെ ഞങ്ങൾ ഒരുവനെ പരിചയപ്പെടുത്താം, അത് യേശുവാണ്. യേശുനാഥൻ ഈ മണ്ണിലല്ലൊരു സാമ്രാജ്യം പടുത്തുയർത്തിയത്, മനുഷ്യന്റെ മനസ്സിലാണ്. ഇന്നും മനുഷ്യന്റെ മനസ്സിലാണ് മാറ്റം വരേണ്ടത്. നീ ഇവിടെ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് മാറിയത് കൊണ്ട് ഈ നാട്ടിൽ ഒരു കൊലപാതകനുണ്ടെങ്കിൽ അവൻ മറ്റു നാട്ടിൽ ചെന്നാലും അവൻ കൊലപാതകം തന്നെയാണ്. ഈ നാട്ടിലൊരു മോഷ്ടാവുണ്ടെങ്കിൽ അവൻ ഈ മണ്ണ് മാറി മറ്റൊരു മണ്ണിൽ പോയി താമസിച്ചാലും അവൻ മോഷ്ടാവാണ്. മണ്ണ് മാറിയത് കൊണ്ട്, വീട് മാറിയത് കൊണ്ട്, നാട് മാറിയത് കൊണ്ട് രക്ഷയില്ല. നിന്റെ മനസ്സാണ് മാറേണ്ടത്. മനസ്സ് മാറണമെങ്കിൽ മനസ്സിന് രൂപാന്തരപ്പെടുത്തുന്നൊരു ശക്തി കേന്ദ്രം ആവശ്യമാണ്. അത് ക്രിസ്തു യേശു മാത്രമാണ്. സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആഗ്രഹിക്കാത്ത ആരുണ്ട്? എന്താണ് സ്വാതന്ത്ര്യം എന്ന് ചോദിച്ചാൽ ഇത്ര മാത്രമേ ഉള്ളൂ. സ്വാർത്ഥതയിൽ നിന്നുള്ള മോചനമാണ് സ്വാതന്ത്ര്യമെങ്കിൽ ഇന്ന് മനുഷ്യൻ സ്വാർത്ഥതയുടെ മനോഭാവത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് എനിക്ക് ഞാനെന്ന ഭാവത്തിൽ മനുഷ്യന്റെ മനസ്സിന്റെ മനോമുകുരങ്ങൾ ഉദിച്ചുയരപ്പെടുമ്പോൾ എന്റെ സഹോദരങ്ങളെ, സ്വാർത്ഥതകൾ വെടിയണം കേട്ടോ. യേശുവിനെ നിന്റെ ഉള്ളത്തിൽ സ്വീകരിക്കണമെങ്കിൽ എന്റെ സഹോദരങ്ങളെ, പൊരുതുന്ന ജനതയുടെ കഥ പറയുന്ന പുസ്തകമാണ് വിശുദ്ധ വേദപുസ്തകം എന്നുള്ളത്. എന്ന് വെച്ചാൽ ഒരിക്കൽ EK Nayanar ചിന്താ വാരികയിൽ ഇങ്ങനെ എഴുതി, പൊരുതുന്ന ജനതയെപ്പറ്റി പറയുന്നതാണ് യഥാർത്ഥ സാഹിത്യമെന്ന്. അങ്ങനെയെങ്കിൽ അത് വിശുദ്ധ ബൈബിൾ മാത്രമാണ്. തിന്മയ്ക്കെതിരെ ജീവൻ കൊടുത്ത് പോരാടിയ ഹാബേലിനെ ഉള്ളടക്കം ചെയ്യുന്ന തുടക്കം കുറിക്കുന്ന പുസ്തകമാണ് വിശുദ്ധ വേദപുസ്തകം. ഫറവോന്റെ അടിമ ചെങ്ങലയാൽ മുറുകപ്പെട്ട് കിടന്ന ജനതയെ വിടുവിച്ചുകൊണ്ട് പുതുപുത്തൻ ദിവ്യ കാഹളമോതിക്കൊണ്ട് മാനവരാശിയെ മോചനത്തിലേക്ക് വിമോചനത്തിലേക്ക് വഴി കാണിച്ച മാർഗമാണ് ക്രൂശിന്റെ മാർഗമെങ്കിൽ എന്റെ സഹോദരങ്ങളെ, നിങ്ങൾ അനുഭവിക്കുന്ന ഏത് പ്രയാസത്തിനും, നിങ്ങൾ ഏത് അടിമത്തത്തിൽ കിടക്കുന്നുവോ, ഏത് പ്രശ്നത്തിൽ കിടക്കുന്നുവോ, ഏത് പ്രതിസന്ധി കിടക്കണമോ, തീരാ കടബാധയാണോ, മറ്റ് രോഗത്താൽ ഭാരപ്പെടുന്നു, മറ്റിതര മക്കളുടെ ഭാവിയോർത്ത് നിങ്ങൾ മനസ്സ് ആകുലപ്പെടുന്നു, ഏത് വിഷയത്തിനും ഉത്തരം ശ്രീ യേശു ക്രിസ്തുവാണ്. ഞങ്ങൾ എവിടെയും അത് പരസ്യമായി ഞങ്ങൾ പ്രസ്താവിക്കാറുണ്ട്. എന്റെ സഹോദരങ്ങളെ, അങ്ങനെയെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ട വിവിധ കാര്യങ്ങളുണ്ട്. മനുഷ്യൻ പാപം ചെയ്തത് കൊണ്ട് ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു വന്നു. ഇതുകൊണ്ട് മൂന്ന് കാര്യം നഷ്ടപ്പെട്ടു. ഒന്ന്, ഏദൻ പറുദീസ നഷ്ടപ്പെട്ടു കേട്ടോ. ഏദൻ പറുദീസ നഷ്ടപ്പെട്ടു മനുഷ്യൻ പാപം ചെയ്തതുകൊണ്ട്. രണ്ട്, ദൈവിക കൂട്ടായ്മ നഷ്ടപ്പെട്ടു. മൂന്ന്, തേജസിന്റെ വസ്ത്രം നഷ്ടപ്പെട്ടു. ഇത് മൂന്നും എന്ന് തിരികെ കിട്ടുമോ അന്നേ മനുഷ്യൻ സ്വാതന്ത്ര്യമുണ്ടാകുകയുള്ളൂ. അങ്ങനെയെങ്കിൽ ഈ ലോകത്തിന് എത്ര എത്ര സമാധാന കരാറുകളിൽ ഒപ്പിട്ടെന്ന് പറഞ്ഞാൽ, ഇവിടെ എത്ര എത്ര ഉന്നതർ ഭരിക്കാൻ വേണ്ടി, ഭരണശിരാകേന്ദ്രങ്ങളെ തിരിക്കാൻ വേണ്ടി ഉന്നതർ അവരുടെ ചക്രവർത്തി സിംഹാസനങ്ങളിൽ അമർന്നിരുന്നാൽ സാക്ഷാൽ സ്വാതന്ത്ര്യം പ്രാപിക്കണമെങ്കിൽ നഷ്ടപ്പെട്ട രാജ്യം തിരികെ കിട്ടണോ? അത് കിട്ടുന്നത് യേശുവിന്റെ പുനരാഗമനത്തിങ്കൽ മാത്രമാണ്. നഷ്ടപ്പെട്ട തേജസിന്റെ വസ്ത്രം കിട്ടുന്നത് അത് ക്രിസ്തുവിന്റെ പുനരാഗമനത്തിൽ മാത്രമാണ്. നഷ്ടപ്പെട്ട ദൈവിക കൂട്ടായ്മ കിട്ടുന്നത് ക്രിസ്തുവിന്റെ പുനരാഗമനത്തിൽ മാത്രമാണ്. അങ്ങനെയെങ്കിൽ ഞങ്ങൾ ഇന്ന് വിളിച്ചു പറയുന്ന യേശുവിന്റെ ജനനത്തെ വരവേൽക്കാൻ നാടൊരുങ്ങി നിൽക്കുമ്പോൾ നിന്റെ ഉള്ളിൽ ഇന്ന് ഈ നിമിഷം യേശു ജനിക്കണം കേട്ടോ. ഡിസംബർ 25 വരെ കാത്തിരിക്കണ്ട, വർഷങ്ങൾ കാത്തിരിക്കണ്ട. ഇപ്പോൾ യേശുവെ, ഞാൻ പാപിയാണ്, എന്റെ പാപത്തിന് വേണ്ടി അങ്ങ് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്ന് ജീവിക്കരുതെന്ന് ഉള്ളം കൊണ്ട് വിശ്വസിച്ച് നിന്റെ ഹൃത്തിന്റെ ഹൃദയത്തടത്തിൽ വന്ന് വസിപ്പാൻ അവൻ ആഗ്രഹിക്കുന്നു. യേശു നിന്റെ ഉള്ളിൽ ജനിക്കട്ടെ. ജനിക്കുന്ന മാത്രമേ നിനക്കൊരു നല്ല ജീവിതം നയിക്കാൻ കഴിയും. നാടിന്റെ എല്ലാ നഗരാന്തീതികളും നല്ല മനുഷ്യനായി, കുടുംബത്തിൽ നല്ല മനുഷ്യനായി, ഉത്തമ ഭർത്താവായി, ഉത്തമ ഭാര്യയായി, ഉത്തമ സഹോദരനായി, മാതാപിതാക്കളെ കരുതുന്നൊരു മകനായി ജീവിക്കാൻ കഴിയണമെങ്കിൽ ക്രിസ്തു നിന്റെ ഉള്ളിൽ ജനിക്കണം കേട്ടോ. ജനിച്ച് ജീവിക്കുന്നവരൊന്നറിയ ക്രിസ്തു മരിച്ചതിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ്. ഇന്ന് ക്രിസ്തുവിനെ വർഷാവർഷം ജനന ദിവസത്തെ ആഘോഷിക്കുന്ന സഹോദരങ്ങളെ, ഇനി യേശു ഈ മണ്ണിൽ ജനിക്കുന്നില്ല. ഇനി യേശു ഈ മണ്ണിൽ പുനരാഗമിക്കുന്നതേ ഉള്ളൂ. ജനനം ഒരിക്കൽ കഴിഞ്ഞു, ഇനി യേശു ജനിക്കുന്നില്ല. യേശു ഇന്ന് ജീവിക്കുന്ന ദൈവമാണ്. ഇനി താമസം പിന്നെ തനിക്ക് വേണ്ടി ജീവിക്കുന്ന തന്റെ സമൂഹത്തെ ചേർക്കാൻ അവൻ പുനരാഗമിക്കുമ്പോൾ, പുനരാഗമിക്കുന്ന ക്രിസ്തുവിനോടൊരുമിച്ച് സമാഗമിക്കപ്പെടണമെങ്കിൽ ഇന്ന് യേശുവിനെ നിന്റെ ഉൾത്തടത്തിൽ ഹൃദയത്തിൽ സ്വീകരിക്കണം കേട്ടോ. നല്ലൊരു ജീവിതത്തിന് വേണ്ടി, നല്ലൊരു ജീവിതത്തിന്റെ വളർച്ചയ്ക്ക് ഉന്നമനത്തിനും വേണ്ടി സഹോദര, നീ ഭാരപ്പെടുന്നുവെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഏത് വിഷയത്തിന് ക്രിസ്തുവാണ് ഉത്തരമെങ്കിൽ നിന്റെ മദ്യപാനത്തിൽ നിന്ന്, മയക്കുമരുന്നിൽ നിന്ന്, നിന്റെ മറ്റു ഇടപാടുകളിൽ നിന്ന് നിന്നെ നന്മയുടെ മാർഗത്തിലേക്ക് നയിക്കുന്ന വെളിച്ചത്തിന്റെ ദീപശിഖയാകുന്ന ക്രിസ്തുനാഥന്റെ ഉള്ളിൽ എന്ന പ്രാർത്ഥനാ ശിശുക്കളോടെ ഞങ്ങൾ ഉപസംഹരിക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹീതമായ സന്ദേശം നൽകിയ കർത്തൃദാസനോടുള്ള നന്ദി അറിയിക്കുന്നു. ഇപ്പോൾ Pastor ജിൻസൺ മുന്നോട്ട് കടന്നു വന്ന് ദേശത്തിനു വേണ്ടി പ്രാർത്ഥിക്കും.
നമുക്ക് പ്രാർത്ഥിക്കാം. സർവസ്വനായ ഞങ്ങളുടെ പിതാവേ, നന്ദിയോടെ ഞങ്ങൾ അങ്ങേ വാഴ്ത്തുന്നു. ഈ നല്ല സമയത്ത് ദൈവത്തിന്റെ വചനവുമായി ദേശത്ത് കടന്നു വന്ന് അങ്ങയുടെ നാമത്തെ ഉയർത്തുവാൻ ദൈവം തന്ന ഈ അവസരത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ദൈവവചനം സംസാരിച്ച പ്രിയ ദൈവദാസനെ ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഈ ദേശത്തെ ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വിതച്ച വിത്ത് ഈ ദേശത്തിന് വലിയ അനുഗ്രഹമായി ഉയർച്ചയായി നീ മാറ്റുമാറാകണമേ. ഞങ്ങളെ ശ്രമിച്ച പ്രിയ ദേശനിവാസികളെ ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ ദൈവവചനം അവരുടെ ഹൃദയത്തിന്മേൽ വലിയ രൂപാന്തരമായി, വലിയ വിടുതലായി, അനുഗ്രഹമായി ദൈവം അവരുടെ ഹൃദയത്തിന്മേൽ വെളിപ്പെട്ട് വരുമാറാകണമെന്ന് ഞങ്ങൾ അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഈ ദേശത്തെ ഞങ്ങൾ ദൈവകരങ്ങളിൽ സമർപ്പിക്കുകയാണ്. ദൈവ സാന്നിധ്യത്തിന്റെ മറവിൽ ദൈവം ഈ ദേശത്തെ നിറയ്ക്കുമാറാകണമേ. എല്ലാ അനർത്ഥങ്ങളും ഈ ദേശത്തെ വിട്ട് മാറുമാറാകണമെന്ന് ഞങ്ങൾ അങ്ങോട്ട് പ്രാർത്ഥിക്കുകയാണ്. ദൈവം സത്യമായി വെളിച്ചമായി ദേശത്തിന്മേൽ വെളിപ്പെട്ട് വരുവാൻ ഞങ്ങൾ അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ യാത്രയിലും തിരുസാന്നിധ്യം കൂടെ ഇരിക്കണം. ഇത്രത്തോളം ദൈവം നടത്തിയ ദൈവത്തിന്റെ എല്ലാ സ്നേഹത്തെയും ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. എല്ലാ മഹത്വം അങ്ങെടുത്താട്ട്. പ്രാർത്ഥന കേട്ടവനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.